5 സെന്റ് സ്ഥലത്ത് ഒരു 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം വീട്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമായി ഡിസൈൻ ചെയ്ത നല്ല സ്പേഷ്യസ് ഇന്റീരിയർ ഉള്ള ഒരു അടിപൊളി വീടാണ് കേട്ടത്. കണ്ടില്ലേ, ഒരു 2 കാറുകൾക്ക് ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന മുറ്റം വീടിനുണ്ട്. അതുപോലെ വീടിന് ബാക്ക് യാർഡും ഉണ്ട് കേട്ടോ, അടിപൊളി ബാക്ക് യാർഡും ഉണ്ട്. നമുക്ക് വീടിന്റെ ഉൾവശം ഒന്ന് കാണാം. ഒരു ബഡ്ജറ്റ് ടൈപ്പ് വീടാണ്. എന്നിട്ട് ഞാൻ ഇതിന്റെ വിലയും പറയാം. വാ, ഈ വീടിന്റെ പ്രത്യേകത ഉണ്ടല്ലേ, നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും ഉണ്ട്. ലിവിങ്ങും ഡൈനിങ് ഒക്കെ ഒരുമിച്ച് വരുന്നതുകൊണ്ട് തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നല്ല വലുപ്പമുള്ള ഒരു കിച്ചണിൽ അത് ഓപ്പൺ കിച്ചൺ ആയിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാ വിൻഡോസും ബേ വിൻഡോസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കിനി വീടിന്റെ വർക്ക് മുഴുവൻ തീർന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു വീടായി മാറാനുള്ള ഒരു വീടാണ്. അപ്പോൾ ഇതിന്റെ ബിൽഡർ ഈ കണ്ടീഷനിലും വീട് കൊടുക്കാൻ താല്പര്യമുണ്ട്. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Kozhikode പെരുമണ്ണാണ് കേട്ടോ. അപ്പോൾ ഈ വീടിന്റെ ബിൽഡർ ഇതേ കണ്ടീഷനിൽ വീട് വിൽക്കാനും തയ്യാറാണ് കേട്ടോ. അപ്പൊ ഇതേ കണ്ടീഷനിൽ നമ്മൾ വീട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഇന്റീരിയറും അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ടൈലോ ഗ്രാനൈറ്റോ മാർബിളോ എന്ത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതേ കണ്ടീഷനിൽ ഈ കാണുന്ന 5 സെന്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 3 ബെഡ്റൂം ഈ മോഡേൺ വീടിന് ചോദിക്കുന്ന വില ഇതേ കണ്ടീഷനിലാണെങ്കിൽ 45 ലക്ഷവും, അതല്ല ഫുൾ മുഴുവൻ വർക്കും കഴിഞ്ഞിട്ട് ഇന്റർലോക്ക് ഗേറ്റ് അതുപോലെ ബാക്കി എല്ലാ വർക്കും തീർത്തിട്ടാണെങ്കിൽ 55 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള നമ്മുടെ വ്യൂവേഴ്സ് ആണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് നമ്പറും കാര്യം താഴെ തരാം. അതുപോലെ തന്നെ ഈ വീടിന് മാക്സിമം ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞ് നിങ്ങൾ ലോണും സെറ്റ് ആക്കി തരും കേട്ടോ. അപ്പൊ ഇതുപോലുള്ള വീടുകളുടെ വീഡിയോ കാണാൻ താല്പര്യമുള്ള നമ്മുടെ വ്യൂവേഴ്സ് ആണെങ്കിൽ നമ്മളൊന്ന് ഫോളോ ചെയ്താൽ പുതിയ വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ അടുത്തേക്ക് എത്തുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.